All eyes on Rafah, ഇങ്ങനെ ഒരു സ്റ്റോറിയോ പോസ്റ്റോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഫലസ്തീന്റെ അവസ്ഥ വ്യക്തമാക്കി ലോകാരോഗ്യ സംഘടനയുടെ ഫലസ്തീൻ റീജിയണൽ ഡയറക്ടർ റിക് പീപ്പർകോൺ ആണ് ആദ്യമായി All Eyes on Rafah എന്ന വാചകം ഉപയോഗിക്കുന്നത്. അഭയാർത്ഥികൾ താമസിക്കുന്ന റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ israel പ്രധാനമന്ത്രി benjamin netanyahu നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു ഇത്. റഫയിലെ അവസ്ഥ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ റിക്കിന്റെ പ്രസ്താവനയ്ക്ക് കഴിഞ്ഞു എന്നതിന്റെ തെളിവായിരുന്നു 24 മണിക്കൂറിനിടെ 3.5 കോടിയിലധികം ആളുകൾ Instagram ഇലൂടെ All Eyes on Rafah ക്യാമ്പയിന്റെ ഭാഗമായി എന്നത്. ടിക്ടോക്ക്, മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നിവയിലൂടെ പങ്കാളികളായവർ വേറെയും. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഡ്രാവിഡ് ഹെഡ് മുതൽ നമ്മുടെ മലയാളത്തിലെ ദുൽഖറും ബേസിലുമൊക്കെ ക്യാമ്പയിന് പിന്തുണയുമായി എത്തിയിരുന്നു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിനു നേരെയായിരുന്നു israel കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. ജീവൻ രക്ഷിക്കാൻ ക്യാമ്പിലേക്ക് ഓടിയെത്തിയ 45ഓളം പേരാണ് israel ഇന്റെ ഷെല്ലാക്രമണത്തിനും വ്യോമാക്രമണത്തിനുമിടയിലായി കൊല്ലപ്പെട്ടത്. പൊള്ളലേറ്റും മുറിവുകളേറ്റും കഴിയുന്നവർ അതിലേറെയുമായി കഴിഞ്ഞു റഫേൽ. ആക്രമണം നിർത്തിവെക്കാൻ UN ഉന്നത കോടതി ആവശ്യപ്പെട്ടിട്ടും 14 ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർത്തിരുന്ന റഫയിൽ israel വീണ്ടും ആക്രമണം തുടരുകയായിരുന്നു. ഈ ക്രൂരതയ്ക്ക് നേരെയായിരുന്നു ലോകത്തിന്റെ കണ്ണുകൾ ചലിച്ചത്. യുദ്ധക്കെടുതിയുടെ കണ്ണീരലിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്ന ഗാസയിലെ റഫയിൽ കരയുദ്ധം വീണ്ടും കടുപ്പിച്ചിരിക്കുകയാണ് israel. റഫയിലേക്ക് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി israel സൈന്യം കടന്നതിനു പിന്നാലെയാണ് തെരുവുകളിൽ രൂക്ഷമായ തെരുവ് പോരാട്ടവും israel ബോംബാക്രമണവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഫിലാഡൽഫിയ ഇടനാഴി എന്നറിയപ്പെടുന്ന ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയുടെ മുഴുവൻ നിയന്ത്രണവും പിടിച്ചെടുത്തതായി israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ israel സൈനിക നീക്കങ്ങൾക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയരുമ്പോഴും ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നു എന്നതാണ് ഭയപ്പെടുത്തുന്നത്. ഈജിപ്തുമായി പങ്കിടുന്ന rafah അതിർത്തി അടച്ചിട്ടുള്ളതിനാൽ ഈ മേഖലയിലേക്ക് മാനുഷിക സഹായം എത്തുന്നില്ല എന്നതും ആക്രമണത്തിനൊപ്പം ജനങ്ങളെ വലയ്ക്കുകയാണ്. റഫായിലെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന് ഫലസ്തീന്റെ ലോകാരോഗ്യ സംഘടനാ പ്രതിനിധിയായ റിക് പീപ്പർകോൺ അറിയിച്ചിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റവരെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ പോലും ഗാസയിലില്ലെന്നും റിക് അറിയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ആക്രമണത്തിൽ പരിക്കേറ്റ 75 പേർക്കാണ് ചികിത്സ ലഭിച്ചിട്ടുള്ളത്. തെക്കൻ ഗാസയിലെ ഇന്റർനാഷണൽ മെഡിക്കൽ കോർപ്സിന്റെ താൽക്കാലിക ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിർത്തി അടച്ചതിന് ശേഷം 3 ട്രക്കുകൾ മാത്രമാണ് ലോകാരോഗ്യ സംഘടനയ്ക്ക് ഗാസയിലേക്ക് എത്തിക്കാനായിട്ടുള്ളത്. israel ഇനും ഗാസയ്ക്കുമിടയിലുള്ള കരൈം അബു സലൈം ക്രോസ് വഴിയായിരുന്നു ഈ സഹായങ്ങൾ എത്തിയത്.
ശ്വാസമറ്റു വീഴുന്ന ജീവനോട് പോലും സഹതാപത്തിന്റെ ഒരംശം തോന്നാത്ത israel ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരിടത്ത് ജീവന് വേണ്ടി കരയുന്ന നിരപരാധികളായ മനുഷ്യർ, മറ്റൊരിടത്ത് റഫേൽ hamas ഇന്റെ അവസാന ബറ്റാലിയനും തകർക്കുമെന്ന ശാഠ്യത്തിൽ ക്രൂരതയുടെ മുഖവുമായി israel.